ഗായത്രി വീണയിലൂടെ ഉള്ളു തൊടുന്ന സ്വരഭംഗിയിലൂടെ മലയാളി ഏറെ ഇഷ്ടപ്പെട്ട ഗായിക വൈക്കം വിജയലക്ഷ്മി കാഴ്ചയുടെ നിറപ്പകിട്ടാർന്ന ലോകത്തിലേക്ക്. ജന്മനാ കാഴ്ചയില്ലാത്ത വിജയലക്ഷ്മിക്ക് നേരിയ തോതിൽ കാഴ്ച ലഭിച്ചു തുടങ്ങിയതായി ഇവരെ ചികിത്സിക്കുന്ന ഡോക്ടർ ദമ്പതികളായ ശ്രീകുമാറും ശ്രീവിദ്യയും പറഞ്ഞു. അധികം വൈകാതെ കാഴ്ച പൂർണ്ണമായും ലഭിക്കുമെന്നാണ് വിശ്വാസമെന്നും ഇവർ പറഞ്ഞു. നിലവിൽ പ്രകാശം തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. കൂടാതെ വളരെ അടുത്തുള്ള വസ്തുക്കളെ നിഴൽ പോലെ കാണാനും സാധിക്കും. വിധി തട്ടിമാറ്റിയ കാഴ്ച തിരികെ ലഭിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് വിജയലക്ഷ്മി. കാഴ്ച ലഭിച്ചാൽ ആദ്യം ആരെ കാണണമെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ വിജയലക്ഷ്മിക്കുള്ളൂ. തന്റെ എല്ലാ വിജയങ്ങൾക്കും പിന്നിൽ നിന്ന് തന്റെ കണ്ണായി കൂടെ നിന്ന അച്ഛനെയും അമ്മയെയും കാണണം. കൂടാതെ തന്റെ കഴുത്തിൽ താലി ചാർത്താൻ പോകുന്നയാളെയും കാണാൻ മോഹിച്ച് കാഴ്ചയുടെ പൂർണ്ണതയിലേക്ക് എത്തുന്ന ദിനത്തിനായി കാത്തിരിക്കുകയാണ് അവർ. ഓരോ ദിവസം ചെല്ലുന്തോറും പ്രകാശം തിരിച്ചറിയാനുള്ള ശേഷി വർദ്ധിക്കുന്നുണ്ടെന്ന് വിജയലക്ഷ്മി പറഞ്ഞു. ചെറിയ തോതിൽ വസ്തുക്കളെ തിരിച്ചറിയാൻ തുടങ്ങിയതോടെ വിജയലക്ഷ്മിയുടെ കുടുംബവും ഏറെ പ്രതീക്ഷയിലാണ്. ഹോമിയോ ഡോക്ടർമാരായ ശ്രീകുമാറും ശ്രീവിദ്യയും സ്വയം വികസിപ്പിച്ചെടുത്ത ചികിത്സാവിധി പ്രകാരമുള്ള ചികിത്സയാണ് നൽകുന്നത്. ഏകദേശം 10 മാസം നീണ്ടുനിന്ന ചികിത്സയ്ക്കൊടുവിലാണ് വിജയലക്ഷ്മി പ്രകാശത്തെ തിരിച്ചറിഞ്ഞു തുടങ്ങിയതെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. അന്ധതയെ സംഗീതം കൊണ്ട് തോൽപ്പിച്ച പ്രതിഭയാണ് വിജയലക്ഷ്മി. സംഗീതത്തിലുള്ള ജ്ഞാനം കൊണ്ടും വ്യത്യസ്തമായ സ്വരം കൊണ്ടുമാണ് അവർ ശ്രദ്ധ നേടിയത്. ഗായത്രി വീണ എന്ന സംഗീതോപകരണം വായിക്കുന്നതിലുള്ള പ്രാഗൽഭ്യവും ഗാനങ്ങളെ തന്റേതായ ശൈലിയിലേക്ക് മാറ്റിപ്പാടുവാനുള്ള കഴിവും വിജയലക്ഷ്മിയെ പ്രിയ ഗായികയാക്കി. സെല്ലുലോയിഡ് എന്ന കമൽ ചിത്രത്തിലൂടെയായിരുന്നു വിജയലക്ഷ്മിയുടെ ആദ്യ സിനിമാ ഗാനം. കാറ്റേ കാറ്റേ എന്ന പാട്ടിലൂടെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ ആദരം നേടി. തൊട്ടടുത്ത വർഷം ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലെ എന്ന പാട്ടിലൂടെ മികച്ച ഗായികയുമായി. ബാഹുബലി അടക്കമുള്ള ബ്രഹ്മാണ്ഡ ചിത്രത്തിൽ വരെ പാടി തെന്നിന്ത്യയിൽ പ്രശസ്തിയായി.